നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. മുസ്ലിം ജനവിഭാഗത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള BJPയുടെ വേട്ടയാടൽ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, അതിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. എന്നിട്ടും അവർക്ക് നേരെയുള്ള ആക്രമണങ്ങളും വിവേചനങ്ങളും വർദ്ധിച്ചു വരുന്നതല്ലാതെ കുറയുന്നില്ല എന്നതാണ് സത്യം. ഒരു പകർച്ചവ്യാധിയെപ്പോലെ പലരെയും കാർന്നു തിന്നുകയാണ് ഇന്ന് മുസ്ലിം വിരുദ്ധത. ഒരു കാരണവുമില്ലെങ്കിൽ പോലും പലപ്പോഴും പല കാരണങ്ങളും മനഃപൂർവ്വം സൃഷ്ടിച്ചുകൊണ്ടാണ് BJP മുസ്ലിങ്ങൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിടാറുള്ളത്. ഹിന്ദു മുസ്ലിം വേർതിരിവ് നടത്തിയിട്ടില്ലെന്ന് അധികാരത്തിലിരിക്കുന്ന BJP നേതാക്കൾ പറയുമ്പോഴും പലപ്പോഴും മുസ്ലിങ്ങളെ വേദനിപ്പിച്ച് രസിക്കുന്ന BJPയുടെ ആക്രമണങ്ങളാണ് ദിനം പ്രതി പുറത്തുവരുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ മുസ്ലിങ്ങളുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഓരോ ദിവസവും അവരെ ഉപദ്രവിക്കാനായി ഓരോ കാരണങ്ങൾ ഉണ്ടാക്കിയാണ് BJP പ്രവർത്തകർ അക്രമങ്ങൾക്ക് തിരികൊളുത്തുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJPക്ക് വോട്ടിലൂടെ ചുട്ട മറുപടി നൽകിയത് മോദിയുടെ ഭരണത്തിൽ അതൃപ്തി പൂണ്ട ഒരു ജനവിഭാഗം ആണെങ്കിൽ പോലും പഴി മുഴുവൻ ചുമക്കുന്നത് ന്യൂനപക്ഷമാണ്. ഞാൻ BJP അനുകൂലിയായതിനാൽ എനിക്ക് ന്യൂനപക്ഷത്തെ എന്തും ചെയ്യാമെന്നുള്ള, അല്ലെങ്കിൽ അവരോട് എന്ത് അക്രമവും കാണിക്കാമെന്നുള്ള ഒരു മനോഭാവമാണ് പൊതുവെ BJPക്കുള്ളത്. അതിനാൽ തന്നെയാണ് പൊതുമധ്യത്തിൽ അവർ ന്യൂനപക്ഷത്തെ പട്ടിയെപ്പോലെ ചവിട്ടിക്കൂട്ടുമ്പോഴും വഴിയരികിൽ കൊന്നു തള്ളുമ്പോഴും അവർക്കു നേരെ കൊലവിളികൾ നടത്തുമ്പോഴും ചോദിക്കുവാനും വേണ്ട നടപടികൾ സ്വീകരിക്കുവാനും കേന്ദ്രത്തിലിരിക്കുന്ന അധികാരികൾ മടി കാണിക്കുന്നത്, ന്യൂനപക്ഷത്തിന് നേരെ കണ്ണടയ്ക്കുന്നത്. ആ ധൈര്യത്തിൽ തന്നെയാണ് മുസ്ലിങ്ങളെ കൊല്ലുമെന്ന് ഭീഷണി മുഴക്കിക്കൊണ്ട് BJP നേതാവ് ഇപ്പോൾ രംഗത്ത് വന്നതും. ക്ഷേത്രത്തിന് സമീപം പശുവിന്റെ തല കണ്ടെത്തിയതിന് പിന്നാലെയാണ് ഭീഷണിയുമായി BJP നേതാവ് രംഗത്ത് വന്നത്. ഡൽഹിയിലെ സംഗം വിഹാറിലാണ് സംഭവം. 48 മണിക്കൂറിനുള്ളിൽ നടപടിയെടുത്തില്ലെങ്കിൽ ഇവിടെയുള്ള എല്ലാ മുസ്ലിങ്ങളെയും കൊന്നൊടുക്കുമെന്നാണ് പോലീസുകാരോട് BJP നേതാവ് പറയുന്നത്. അതിന്റെ വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. പശുവിന്റെ തല കണ്ടെത്തിയതിനു പിന്നാലെ സംഭവ സ്ഥലത്ത് സംഘർഷം ഉടലെടുത്തിരുന്നു. പശുവിന്റെ അവശിഷ്ടങ്ങൾ കൊണ്ടിട്ടവരെ പിടികൂടണമെന്നാവശ്യപ്പെട്ട് ചിലർ പോലീസിന് നേരെ കയർക്കുന്നതും വീഡിയോയിൽ കാണാം. ഇതിനിടയിലാണ് 48 മണിക്കൂറിനുള്ളിൽ നടപടി എടുത്തില്ലെങ്കിൽ ഇവിടെയുള്ള 2 ലക്ഷം മുസ്ലിങ്ങളെയും കൊല്ലുമെന്ന് BJP പ്രാദേശിക നേതാവ് ഭീഷണിപ്പെടുത്തുന്നത്. അതേസമയം BJP പ്രവർത്തകർ പോലീസിന് മുമ്പാകെ പ്രദേശവാസികളെ വിളിച്ചുകൂട്ടി മുസ്ലിങ്ങളെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതായി പ്രദേശവാസികളുടെ പരാതിയിലും പറയുന്നുണ്ട്. കലാപം സൃഷ്ടിക്കുന്നതിനെക്കുറിച്ച് അവർ സംസാരിച്ചു. പ്രദേശത്ത് ഭീതിയും സംഘർഷാവസ്ഥയും നിലനിൽക്കുകയാണ്. പ്രദേശത്ത് സംഘർഷം സൃഷ്ടിച്ചതിനും ഭീഷണി പ്രസ്താവന നടത്തിയ ആൾക്കെതിരെയും നടപടി സ്വീകരിക്കണമെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടി. നോക്കുക, എത്ര ഭയാനകമാണ് നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ എന്നത്. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും അതിനൊന്നും നടപടിയെടുക്കാതെ മൗനം തുടരുന്ന കേന്ദ്ര സർക്കാരിന്റെ നടപടി തീർത്തും അപലപനീയമല്ലാതെ ഒന്നും പറയാനില്ല.